നമസ്കാരം. ഇന്ത്യൻ വിദ്യാർത്ഥികൾക്കായി 2000-ലധികം മെഡിക്കൽ സീറ്റുകൾ അനുവദിച്ചുകൊണ്ടിരിക്കുകയാണ് റഷ്യ. റഷ്യൻ സർവകലാശാലയിൽ മെഡിക്കൽ കോഴ്സുകൾ പഠിക്കാൻ താൽപ്പര്യമുള്ള വിദ്യാർത്ഥികളുടെ എണ്ണം വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലാണ് റഷ്യ സീറ്റുകൾ വർദ്ധിപ്പിച്ചിരിക്കുന്നത് എന്ന് പറയുന്നു. ചെന്നൈയിലെ റഷ്യൻ ഫെഡറേഷന്റെ കോൺസുലേറ്റ് ജനറലിലെ കോൺസൽ ജനറൽ വലേരി കോച്ചേവാണ് ഇക്കാര്യം അറിയിച്ചത്. വിദേശത്ത് മെഡിക്കൽ വിദ്യാഭ്യാസം ആഗ്രഹിക്കുന്ന ഇന്ത്യൻ വിദ്യാർത്ഥികൾക്ക് റഷ്യയാണ് ഏറ്റവും മികച്ച ചോയ്സ് എന്ന് വലേരി പറഞ്ഞു. ലോകമെമ്പാടും ഉയർന്ന നിലവാരമുള്ള മെഡിക്കൽ വിദ്യാഭ്യാസം നൽകുന്നതിന്റെ റഷ്യ സർവകലാശാലകൾക്ക് വർഷങ്ങളായുള്ള പാരമ്പര്യമുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മെഡിക്കൽ വിദ്യാഭ്യാസത്തിനായി റഷ്യയിലെത്തുന്ന ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ എണ്ണം വർഷം തോറും വർദ്ധിച്ചു വരികയാണ്. 2024-ൽ മെഡിക്കൽ സീറ്റുകളുടെ എണ്ണം 8000-ൽ നിന്ന് 10,000-ത്തിലായി തന്നെ റഷ്യ വർദ്ധിപ്പിച്ചു. കഴിഞ്ഞ 60 വർഷമായി ഇന്ത്യയിൽ നിന്നുള്ള വിദ്യാർത്ഥികൾക്ക് റഷ്യൻ സർവകലാശാലകളിൽ പ്രവേശനം ലഭിക്കുന്നുണ്ട്. ഇന്ത്യൻ വിദ്യാർത്ഥികൾക്കായി മികച്ച പഠന അന്തരീക്ഷം റഷ്യ നൽകുമെന്നും വലേരി ഖോച്ചേവ് പത്രക്കുറിപ്പിൽ പറഞ്ഞു. മുൻ വർഷങ്ങളിൽ ഇതുപോലെ തന്നെ 200 വിദ്യാർത്ഥികൾക്ക് റഷ്യ 100% സ്കോളർഷിപ്പ് പ്രോഗ്രാമും അനുവദിക്കുമെന്നും റഷ്യൻ ഹൗസ് വൈസ് കൗൺസിലും ഡയറക്ടറേറ്റും ആയ അലക്സാണ്ടർ ഡൊഡോനോവ് പറഞ്ഞിട്ടുണ്ട്. ബാച്ചിലേഴ്സ്, മാസ്റ്റേഴ്സ്, ഗവേഷണങ്ങൾ തുടങ്ങിയ കോഴ്സുകൾക്ക് ഈ ആനുകൂല്യം ലഭിക്കുന്നതാണ്. 2025-26 അധ്യയന വർഷത്തിലേക്കുള്ള അഖിലേന്ത്യാ റഷ്യൻ വിദ്യാഭ്യാസ മേള മെയ് 10, 11 തീയതികളിൽ Russian Centre of Science and Cultural നടക്കും. കോയമ്പത്തൂർ, സേലം, തിരുച്ചിറപ്പള്ളി എന്നിവിടങ്ങളിൽ സമാനമായ പരിപാടികളും നടക്കും. ഇപ്പോൾ തന്നെ Volgograd State Medical University, Immanuel Kant Baltic Federal University, Kazan State Medical University, National Research Nuclear University, Moscow Aviation Institute, Moscow State Regional University തുടങ്ങിയ യൂണിവേഴ്സിറ്റികൾക്ക് മേളയിൽ പങ്കെടുക്കുമെന്നും റിപ്പോർട്ടുണ്ട്. റഷ്യ യുക്രൈൻ ചർച്ചകളിൽ തീരുമാനങ്ങളുണ്ട് ഉണ്ടാകുമെന്നും പ്രഖ്യാപനവും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും അറിയിച്ചു. നിലവിലെ സംഘർഷം സംബന്ധിച്ച് റഷ്യയുമായും യുക്രൈനുമായും അമേരിക്കയുടെ മധ്യസ്ഥതയിൽ നടക്കുന്ന ചർച്ചകളുടെ വേഗതയിൽ പ്രസിഡന്റ് ട്രംപ് അതൃപ്തി പ്രകടിപ്പിച്ചു. സംഘർഷം അവസാനിപ്പിക്കണമെന്ന റഷ്യയുടെ ആവശ്യങ്ങൾ നിലവിൽ അസ്വീകാര്യമാണെന്ന് തന്നെ അമേരിക്ക ഇപ്പോൾ കരുതുന്നുവെന്നും American vice president JD Vance പറഞ്ഞു. സംഘർഷം അവസാനിപ്പിക്കുന്നതായി റഷ്യക്കാർ ചില നിബന്ധനകളും ചില ഇളവുകളും ആവശ്യപ്പെടുന്നതായി അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. അതേസമയം യുക്രൈൻ സംഘർഷത്തിൽ മതിയായ പുരോഗതി ഉണ്ടായില്ലെങ്കിൽ ചർച്ചകളിൽ മധ്യസ്ഥ വഹിക്കാൻ ശ്രമിക്കുന്നവരിൽ നിന്ന് അമേരിക്ക പിന്മാറേണ്ടി വരുമെന്ന് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് തന്നെ ഇപ്പോൾ നിലവിലുള്ള ഭരണകൂടത്തെ മുതിർന്ന വ്യക്തികൾ പ്രസ്താവിച്ചു. ചർച്ചകളിൽ സാധ്യതയുള്ള ഒരു സ്വാധീനമായി റഷ്യയുടെ ഊർജ, ബാങ്കിംഗ് മേഖലകളെ ലക്ഷ്യമിട്ട് അമേരിക്ക പുതിയ സാമ്പത്തിക ഉപരോധങ്ങൾ തയ്യാറാക്കിയിട്ടുണ്ടെന്ന് റിപ്പോർട്ടുണ്ട്.